നികുതി ഭീകരതയാണോ എന്ന ചോദ്യത്തിന് നികുതി ഭീകരതയാണ് എന്നാണ് എൻ്റെ മറുപടി. ഇപ്പോൾ ജയറാം രമേഷ് സൂചിപ്പിച്ചതുപോലെ ഈ നികുതി ഭീകരത എന്ന വാക്ക് ആദ്യമായിട്ട് ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഉപയോഗിക്കുന്നത് അരുൺ ജെയ്റ്റ്ലിയാണ്. രണ്ടായിരത്തി പതിനാലിന് മുമ്പാണത്. അത് വേറൊരു അർത്ഥത്തിലാണെന്ന് മാത്രം. കാരണം അന്ന് ഈ രാജ്യത്ത് ആ, ജനങ്ങളിൽ നിന്ന് വലിയ തോതിൽ നികുതി പണം പിരിച്ചെടുക്കുന്നതിനെതിരായിട്ടൊരു നിലപാടാണ് ബി ജെ പി സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് രാജ്യത്തൊരു ടാക്സ് ടെററിസമാണ് നിൽക്കുന്നതെന്നും നിലനിൽക്കുന്നതെന്നും രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിച്ചു വന്നാൽ അത് മുഴുവനായും വൈപ്പ് ഔട്ട് ചെയ്യും എന്നുമാണ് ആ, അരുൺ ജെയ്റ്റ്ലി പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ആ വാക്ക് തന്നെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ബി ജെ പിയെ തിരിഞ്ഞുകൊത്തുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. നോക്കൂ, ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഇൻകം ടാക്സ് ആക്ട് പതിമൂന്ന് എ പ്രകാരം ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും അവരുടെ ഈ ഫണ്ടിന് നികുതി കൊടുക്കേണ്ടതില്ല. കാരണം ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും തെരഞ്ഞെടുപ്പ് ഫണ്ട് ചെയ്യുന്നത് സ്റ്റേറ്റ് അല്ല. അതുകൊണ്ട് ജനങ്ങളിൽ നിന്ന് പണം സ്വീകരിച്ച് അവർക്ക് തെരഞ്ഞെടുപ്പിൽ ചെലവഴിക്കാം. എന്നാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിയൊൻപത് സി പ്രകാരം അവരെല്ലാവരും തന്നെ, എല്ലാ പാർട്ടികളും തന്നെ അവർ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുണ്ട്. അതായത് അതിനൊരു പെർഫോമായുണ്ട്. ആ പെർഫോമായിൽ നിങ്ങളുടെ പേര്, ആരാണ് സംഭാവന എന്നത് അയാളുടെ പേരെഴുതുക, അയാളുടെ വിലാസം എഴുതുക, നൽകിയ സംഭാവന തുക എഴുതുക. ഇത്തരത്തിലൊരു പെർഫോമ കൊടുക്കേണ്ടതുണ്ട് ഇരുപത്തിയൊമ്പത് സി പ്രകാരം. ആ, അത് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ കാണിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൊടുക്കണം, ഇൻകം ടാക്സിനും കൊടുക്കണം. ഇവിടെ രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ കോൺഗ്രസിന് ലഭിക്കുന്നു. എന്നാൽ അതിൽ പതിനാല് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപ അൺഡിസ്ക്ലോസ്ഡ് ആയിരിക്കുന്നു. അതായത് അതിൽ പേരുകാരനില്ല, അല്ലെങ്കിൽ വിലാസമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു കേസാണ്, യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ആ കേസുമായി ഹൈക്കോടതിയിൽ പോകുമ്പോൾ സാങ്കേതികമായി ഇത്തരം പിഴവ് വരുത്തിയിട്ടുള്ള ഒരു കാര്യത്തിൽ ഹൈക്കോടതിക്ക് ഇടപെടാൻ കഴിയാതെ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന പതിനാല് ദശാംശം നാല് ഒൻപത് ലക്ഷത്തിൻ്റെ അൺഡിസ്ക്ലോസ്ഡ് ആയിട്ടുള്ള സാഹചര്യത്തിൽ എത്ര ഏഹ്, ശതമാനമാണെന്നറിയാം? ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയുടെ zero point zero seven percent ആണ് ഈ പതിനാല് പോയിൻറ്റ് നാല് ഒൻപത് ലക്ഷം രൂപ എന്ന് പറയുന്നത്. അതൊരു വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ ഏഴ് വർഷത്തിന് ശേഷം അതിൻ്റെ പിഴയും പലിശയും ചേർത്ത് എത്ര രൂപയാണ് പെനാൽറ്റി അടിച്ചിരിക്കുന്നത്? നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ. അതായത് നൂറ്റിയാറ് ശതമാനമാണ് എന്ന് നമ്മൾ ഓർക്കണം. സീറോ പോയിൻറ്റ് സീറോ സെവൻ പെർസെൻറ്റിൻ്റെ ഒരു വീഴ്ചയ്ക്ക് ഈടാക്കാൻ പോകുന്ന പിഴയും പലിശയും ചേർത്തിട്ടുള്ളത് നൂറ്റിയാറ് ശതമാനമാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ കോൺഗ്രസ് ഇന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു കാര്യം, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിൽ ബി ജെ പി ഇതുപോലെ ഫണ്ട് സ്വരൂപിച്ചപ്പോൾ നാൽപ്പത്തിരണ്ട് കോടി രൂപ അൺഡിസ്ക്ലോസ്ഡ് ആയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് കോടി രൂപ. നേരത്തെ കോൺഗ്രസ് പതിനാല് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപയുടെ വീഴ്ചയാണ് വരുത്തിയതെങ്കിൽ ബി ജെ പി ഇതേ കാലയളവിൽ വരുത്തിയിരിക്കുന്ന വീഴ്ച എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ വീഴ്ചയാണ്. അവിടെ പേരുമില്ല, വിലാസവുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഇതേ ലോ ആപ്ലിക്കബിൾ ആണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയാണെങ്കിൽ ഈ പാരാമീറ്റർ ഉണ്ടല്ലോ, അതായത് സീറോ പോയിന്റ് സീറോ സെവൻ പെർസെൻറ്റിൻ്റെ വീഴ്ച വരുത്തിയപ്പോൾ നൂറ്റിയാറ് ശതമാനം പിഴപ്പലിശ ഏർപ്പെടുത്തി എന്ന് പറയുന്ന, പെനാൽറ്റി ഏർപ്പെടുത്തി എന്ന് പറയുന്ന ശിക്ഷാവിധി അതിൻ്റെ പാരാമീറ്റർ വെച്ചിട്ടാണ് എങ്കിൽ നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ വീഴ്ച വരുത്തിയിട്ടുള്ള ബി ജെ പിക്ക് നാലായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ നോട്ടീസ് അയക്കേണ്ടതുണ്ട്, ഡിമാൻഡ് ചെയ്യേണ്ടതുണ്ട് I T. അവിടെ I T കണ്ണടച്ചിരിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ആക്ഷേപം. അത് ഗുരുതരമായ ആക്ഷേപമാണ്. നോക്കൂ, ഇവിടെ ഇപ്പോൾ ഈ I T വകുപ്പ് കോൺഗ്രസിന് വേണ്ടി ഒരു നോട്ടീസ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ മറ്റൊരു ഏജൻസി ഒരു ക്ലോഷർ റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായിരുന്നു ആ ക്ലോഷർ റിപ്പോർട്ട്? രണ്ടായിരത്തി പതിനേഴില് ഒരു കേസ് പ്രഫുൽ പട്ടേലിനെതിരെ, അതായത് യു പി എ ഗവൺമെൻറ്റിൽ സിവിൽ ഏവിയേഷൻ മിനിസ്റ്ററായിരുന്ന പ്രഫുൽ പട്ടേലിനെതിരെ ഈ വലിയ തുകയ്ക്ക് എയർ ഇന്ത്യക്ക് വേണ്ടി വിമാനങ്ങൾ ലീസിനെടുത്തു എന്നൊരു കേസുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ. ആ കേസ് ഏഴ് വർഷത്തിന് ശേഷം സി ബി ഐ ക്ലോസ് ചെയ്തു. അങ്ങനെ ഒരു closure report C B I ഒരു സ്ഥലത്ത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു, മറ്റൊരു സ്ഥലത്ത് വലിയൊരു പെനാൽറ്റി തുക കോൺഗ്രസിനെതിരെ അയക്കുന്നു. ഇത് രണ്ട് തരം നീതിയാണ്. ഇത് നീതി എന്ന് പറയാൻ പറ്റില്ല, ഒരിടത്ത് രണ്ടും അനീതിയാണ് എന്നുള്ളതാണ് ഇതിനകത്ത് പ്രശ്നം. അപ്പോൾ നമ്മൾ ഈ സാഹചര്യത്തെ വളരെ ഗൗരവത്തോടുകൂടി കാണണം. അത് ഇതൊന്നും ഇതൊന്നും ഇതെല്ലാം വളരെ സ്വാഭാവികമായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെക്കുറിച്ച് എനിക്ക് അത്ഭുതമാണുള്ളത്. ഇതൊക്കെ തികച്ചും അസ്വാഭാവികമല്ലേ? അങ്ങനെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ നമുക്കൊരു കുഴപ്പമുണ്ട് എന്ന് വേണം പറയാൻ. ഇപ്പം നോക്കൂ, രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ട്, രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ട് നമ്മൾ ആരും മറന്നു പോകാൻ സാധ്യതയില്ലാത്തൊരു ദിവസമാണത്. അന്ന് വൈകുന്നേരം എട്ട് മണിക്കാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും നോട്ടുകൾ നിരോധിച്ചത്. എന്തിനായിരുന്നു അന്ന് നോട്ട് നിരോധനം ഏർപ്പെടുത്തിയത്? രണ്ടായിരത്തി പതിനാറിലാണ് കേട്ടോ, നവംബർ എട്ടില്, രണ്ടായിരത്തി പതിനാറ്.
പതിനേഴ്
അപ്പോൾ രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് ഈ നോട്ട് നിരോധനം നടത്തുന്നത് അന്ന് കള്ളപ്പണം തിരിച്ചു പിടിക്കാനാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നത്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി എട്ടാം തീയതി പത്താം തീയതി ഉത്തർപ്രദേശിലെ ഇലക്ഷനാണ് ഉത്തർപ്രദേശിലെ ഇലക്ഷനാണ്. അപ്പോൾ കൃത്യം മൂന്ന് മാസവും രണ്ട് ദിവസവും മുമ്പാണ് ഈ നോട്ട് നിരോധനം വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി ഒമ്പതിലും ഉത്തർപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ ഈ ഉത്തർപ്രദേശ് ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. നമുക്കറിയേണ്ട ഒരു നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഉത്തർപ്രദേശിലെ ഗ്രാമങ്ങളിലേക്ക് സഞ്ചരിച്ചാൽ അവർക്ക് യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ ബോധമൊന്നുമില്ല കേട്ടോ. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് സർപഞ്ച് എന്ന് വിളിക്കുന്ന ഈ പറയുന്ന പഞ്ചായത്ത് മെമ്പറാണ്. പഞ്ചായത്ത് മെമ്പർക്ക് അപ്പുറത്തൊരു അധികാരിയെ ഭൂരിഭാഗം ആളുകൾക്കും അറിയില്ല. ഇപ്പം ഞാനൊരു സ്ഥലത്തൂടി യാത്ര ചെയ്തിട്ട് ഒരു ഗ്രാമത്തിലൊരു കർഷകനോട് മുലായം സിംഗിനെ കുറിച്ച് ചോദിച്ചു, ഒരു ബൈറ്റുണ്ട്, മുലായം സിംഗിനെ അറിയില്ല. അത്രത്തോളം ഇഗ്നറൻ്റ് ആണ് ഭൂരിഭാഗം ആളുകളും അവിടെയുള്ളത്. അപ്പോൾ ഈ സർപഞ്ചാണ് ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കുക. അപ്പോൾ എന്താ ചെയ്യുക, സർപഞ്ച് എന്ത് ചെയ്യും? ഒരു അഞ്ഞൂറ് രൂപയുടെ നോട്ട് കൊടുക്കും രണ്ട് പേർക്ക് വോട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഈ നോട്ട് ഉറപ്പ് വോട്ട് ഉറപ്പാക്കും. വോട്ട് ഉറപ്പാക്കുമ്പോൾ ഇയാളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതാണെന്നറിയോ? കൃത്യമായി അവിടെ പോയി വോട്ട് ചെയ്തോണം, ഇപ്പുറത്തിരുന്ന് ഈ സർപഞ്ച് ഇത് കാണുന്നുണ്ടെന്നാണ്. ഈ പാവപ്പെട്ടവന് ഇത് അറിയില്ല. ആയിരം രൂപയുടെ നോട്ട് കൊടുക്കും, നാല് വോട്ടുണ്ട് എങ്കിൽ. അപ്പോൾ ഈ രീതിയിൽ വോട്ട് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു സിസ്റ്റം അവിടെ ബി എസ് പിയും ബി ജെ പിയും സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒക്കെ ഒരേപോലെ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമായിരുന്നു ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ഉത്തർപ്രദേശ് പിടിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ആ സമയത്താണ് ഈ നോട്ട് നിരോധനം വരുന്നത്. സത്യത്തിൽ സമാജ്വാദി പാർട്ടിയും ഞാൻ വിചാരിക്കുന്ന ബി എസ് പി ആണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ അടിതെറ്റിപ്പോയത്. ഈ സമാഹരിച്ചു വെച്ചിരുന്ന ഈ അഞ്ഞൂറ് രൂപയുടെ ആയിരം രൂപയുടെയൊക്കെ നോട്ടുകൾ ലീഗൽ ടെൻഡർ അല്ലല്ലോ, അതിന് അത് പിന്നെ സ്വീകരിക്കാൻ ആളുകൾക്ക് പറ്റുക പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ആ തെരഞ്ഞെടുപ്പിൽ നോക്കിയാൽ രണ്ടായിരത്തി പതിനേഴില് എന്താണ് റിസൾട്ട്? നാനൂറ്റി മൂന്നംഗ നിയമസഭയിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുമായിട്ട് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ ബി ജെ പി വിജയിച്ചു വന്നു. ഒരുപക്ഷെ അല്ലാതെ തന്നെ അവർ വിജയിക്കുമായിരിക്കാം. പക്ഷേ ഏത് ഏത് തറവേലയും ചെയ്തു കളയും എന്നുള്ളൊരു രീതിയാണ്. കാരണം വെച്ചാൽ ഒരു സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ ഈ പറയുന്ന വോട്ട് സമാഹരിക്കുന്നത് എല്ലാ തന്ത്രങ്ങളെയും പ്രതിരോധിക്കാൻ വേണ്ടി ഒരു രാജ്യത്ത് നോട്ട് നിരോധിക്കുകയാണ് ചെയ്തതെന്നൊരു നിരീക്ഷണം പലരും വളരെ പ്രധാനമായും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല തെളിവെന്ന് പറയുന്നത് ആർ ബി ഐയുടെ റിപ്പോർട്ടുണ്ടല്ലോ, പിന്നീട് തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം മൂന്ന് ശതമാനം നോട്ടുകളും തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്, അല്ലേ? അഞ്ഞൂറ് രൂപയുടെ ആയിരം രൂപയുടെയും ആർ ബി ഐ ആണത് പ്രിന്റ് ചെയ്യുന്നത്, ആർ ബി ഐ ആണ് സർക്കുലേറ്റ് ചെയ്യുന്നത്. അവർക്കൊരു കൃത്യമായ കണക്കുണ്ട്. ആ കണക്ക് പ്രകാരം ഈ കള്ളപ്പണം പിടിക്കാൻ ഇറങ്ങി പുറപ്പെട്ട നരേന്ദ്രമോദി പിന്നീട് എന്താ സംഭവിച്ചത്? ആർ ബി ഐയിലേക്ക് തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം മൂന്ന് ശതമാനവും തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായിരുന്നു യഥാർത്ഥത്തിൽ ലക്ഷ്യം? ഈ പറയുന്ന ഉത്തർപ്രദേശ് പിടിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയാകുന്നത്. ഈ നിരീക്ഷണമുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം പരിപാടികളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ബി ജെ പിക്ക് നല്ല മെയ്വഴക്കം ആ കാര്യത്തിൽ. കാരണം വെച്ചാൽ ജനാധിപത്യ ബോധം എന്ന് പറയുന്നത്, ജനാധിപത്യ മൂല്യത്തെ അംഗീകരിക്കുക എന്ന് പറയുന്നത്, ജനാധിപത്യത്തെ തന്നെ അംഗീകരിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ഏഴ് അയൽവക്കത്തൂടി പോയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ നോക്കൂ, ഇവിടെ ഇപ്പോൾ സി പി എമ്മിനെതിരെ നോട്ടീസ് അയച്ചിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസിനെതിരെ കഴിഞ്ഞ പതിനൊന്ന് മണിക്കൂറിനകത്ത് എഴുപത്തിരണ്ട് നോട്ടീസാണ് വന്നിരിക്കുന്നത്. സി പി ഐക്കെതിരെ പിന്നെ നോട്ടീസ് അയച്ചിരിക്കുന്നു. ഇതൊക്കെ വളരെ സ്വാഭാവികമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു ഇന്ത്യൻ രാഷ്ട്രീയത്തെ ചൂഴ്ന്നിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ നോക്കൂ, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നു, ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നു. ഇവിടെ വേറെ കാര്യം കൂടി ഞാൻ പറയാം. നോക്കൂ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് എട്ട് മാസങ്ങൾക്ക് മുമ്പാണ് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ പോയിട്ട് ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുത്തിരിക്കുന്നത്. ഈ നിമിഷം വരെ ഒരു മീറ്റിംഗ് അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല അവർ. അപ്പോൾ ഇങ്ങനെയാണ് പ്രതിപക്ഷത്തെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത് മാത്രമല്ലല്ലോ, ഈ ഇലക്ഷൻ കമ്മീഷനെ തന്നെ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? അതിപ്പോൾ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിക്ക് ഇഷ്ടപ്പെട്ട ഒരു മന്ത്രിയും പിന്നെ ഓപ്പോസിഷൻ ലീഡറുമായിട്ടുള്ളൊരു ഒരു കമ്മിറ്റിയാണ് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ പുറത്താക്കി കളഞ്ഞിരിക്കുന്നു. ഈ രീതിയിൽ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് തെരഞ്ഞെടുപ്പിനകത്ത്. ആ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇതൊന്നും തെറ്റല്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഈ പറയുന്ന സാങ്കേതികമായി ഇവിടെയൊക്കെ പിഴവുകൾ വരുത്തിയിട്ടുണ്ട്. അത് കോൺഗ്രസ് വരുത്തിയിട്ടുണ്ട്, ബി ജെ പി വരുത്തിയിട്ടുണ്ട്, മറ്റിതര പാർട്ടികളും വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് സമയമല്ല ഈ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാൻ വേണ്ടി കണ്ടെത്തേണ്ടത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് പിന്നെ ബി ജെ പി ഇങ്ങനെ ചെയ്യുന്നത്? എനിക്ക് ഉറപ്പാണ് കേട്ടോ, ബി ജെ പിയുടെ ദേശീയ നേതൃത്വം അങ്ങേയറ്റം അങ്കലാപ്പിലാണ്. ഇത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം രാജ്യത്ത് തൊഴിലില്ലായ്മ അതിൻ്റെ പീക്കിലാണെന്നേ. അതേപോലെ വിലക്കയറ്റം ഒരു വലിയ പ്രശ്നമാണ്, കാർഷിക പ്രതിസന്ധി വലിയ പ്രശ്നമാണ്. ഈ രീതിയിൽ വലിയ പ്രതിസന്ധികൾ രാജ്യത്തുള്ളതുകൊണ്ട് തന്നെ വലിയൊരു വിക്ടറി ഉണ്ടാകുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നില്ല. അതുകൂടാതെ വലിയ ഇൻഫൈറ്റ് ഉണ്ട്. ഉത്തർപ്രദേശിൽ പ്രധാനമായി യോഗി ആദിത്യനാഥ് ഒരു ശക്തമായ ദേശീയ നേതൃത്വം ഉണ്ടാകുന്നതിനെതിരാണ്. അയാൾക്ക് വലിയ പ്രോജക്റ്റുകളുണ്ട്. ആ അർത്ഥത്തിലൊക്കെ ബി ജെ പി ആഭ്യന്തരമായും അതുപോലെ തന്നെ രാഷ്ട്രീയമായും ഒട്ടേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന കടന്നു പോകുന്നൊരു തിരഞ്ഞെടുപ്പാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാനിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, നാനൂറ്റി നാല് സീറ്റുകൾ പ്രഖ്യാപിച്ചു.
സീറ്റുകൾ എന്ന് പറഞ്ഞാൽ നാനൂറ്റി നാല് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നൂറ്റിയൊന്ന് സിറ്റിംഗ് എം പിമാർക്ക് സീറ്റ് കൊടുത്തിട്ടില്ല സ്മൃതി. നൂറ്റിയൊന്ന് സിറ്റിംഗ് എം പിമാർക്ക് എന്താ സീറ്റ് കൊടുക്കാത്തത്? ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം. ഡൽഹി ഡൽഹിയിൽ ഏഴ് സീറ്റുണ്ട്. ഏഴ് സീറ്റും കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി വിജയിച്ചതല്ലേ? തൂത്തുവാരിയാണ് വിജയിച്ചത്. എത്ര വോട്ടാണ് വാങ്ങിച്ചത്? ഓരോ സ്ഥാനാർത്ഥിയും വിജയിച്ചു വന്നിരിക്കുന്ന അൻപത്തി മൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച് ശതമാനം വോട്ടിനൊക്കെയാണ്. ഇപ്രാവശ്യം എത്ര സീറ്റാണ് സിറ്റിംഗ് എം പിമാർക്ക് കൊടുത്തു? ഒറ്റ സീറ്റ്. മനോജ് തിവാരി എന്ന് പറയുന്ന നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ കാൻഡിഡേറ്റിന് മാത്രമാണ് മത്സരിക്കാൻ വീണ്ടും സീറ്റ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ആറ് പേർക്ക് കൊടുത്തിട്ടില്ല. ആറ് പേരുടെ പേരുകൾ ചെറിയ പേരുകളൊന്നുമല്ല. ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ്. മീനാക്ഷി ലേഖി ഇവിടെ വന്ന് പ്രസംഗമൊക്കെ നടത്തിപ്പോയ വളരെ തീപ്പൊരി പ്രാസംഗികയാണ്. അതേപോലെ അതെ അതേപോലെ ഹാർഷ് ഹർഷവർദ്ധൻ, അദ്ദേഹം ഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡറാണെന്ന് മാത്രമല്ല ആരോഗ്യവകുപ്പ് മന്ത്രിയുമായിരുന്നു.
രാജ്യസ്നേഹം പഠിപ്പിച്ചു പോയത്.
ഹൻസ്രാജ് വേറൊരു എം പി ആണ്. പിന്നെ രമേഷ് ബിദൂരി, രമേഷ് ബിദൂരിയാണ് അവസാനം ഈ പറയുന്ന നമ്മുടെ ഡാനിഷ് അലിക്കെതിരെ ലോക്സഭയിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അയാളെ പിന്നെ അയാൾക്കെതിരായിട്ട് പിന്നെ നടപടിയൊക്കെ ഉണ്ടായത്. അപ്പോൾ ആ അർത്ഥത്തിൽ ആറ് എം പിമാരെ എന്താണ് ഈ അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച് ശതമാനം വോട്ട് വാങ്ങിച്ച് ഈ ആറ് എം പിമാരെ എന്താ ഇവർ മത്സരിപ്പിക്കാത്തത്? അവർക്ക് എന്താ സിറ്റിംഗ് സീറ്റ് കൊടുക്കാത്തത്? കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റി മൂന്ന് സീറ്റാണ് ഉള്ളത്. നൂറ്റിയൊന്ന് സീറ്റ് സിറ്റിംഗ് എം പിമാർക്ക് കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ അർത്ഥം മൂന്നിലൊന്ന് പേരെ മത്സരിപ്പിക്കുന്നില്ലെന്നാ. എന്തുകൊണ്ടാണ് മൂന്നിലൊന്ന് പേരെ മത്സരിപ്പിക്കാത്തത്? തോറ്റുപോകുന്ന ഭയം കൊണ്ടല്ലേ? വിജയിക്കുമെങ്കിൽ നൂറ്റിയൊന്ന് സീറ്റ് അവർക്കും കൊടുക്കില്ലേ? കൊടുക്കാൻ കഴിയാത്തൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ പറയുന്ന എല്ലാ പണിയും ബി ജെ പി എടുക്കും. നോക്കൂ, ഓരോ പ്രതിപക്ഷ പാർട്ടികളുടെയും ശരിക്കും പറഞ്ഞാൽ ഇത് മോഷണമാണ്, പിടിച്ചു പറയാണ്. നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് വേണം. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാവർക്കും ഒരേ നിയമമാണ് കളിയിലുള്ളത്. കളി നിയമം നമ്മൾ പറയത്തില്ല. ഇപ്പം ഞാൻ ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ടൊരു കളിയായി കാണുന്നത് റെസ്ലിംഗ് ആണ്. ഗുസ്തി മത്സരം വളരെ മോശപ്പെട്ടൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ അതിൽ പോലും ചില നിയമങ്ങളുണ്ട്. ആ നിയമത്തിനകത്ത് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. Don't bring roughness into the game എന്നാണ് പറയുന്നത്. Don't bring roughness to the game. അതെന്താ കാര്യം? റഫ്നെസ് കൊണ്ടുവരരുത്. റഫ്നെസ് എന്ന് പറയുന്നത് എന്താ അറിയോ? ഈ പറയുന്ന കഴുത്തി പിടിച്ച് ഞെരിക്കുക, കൈ പിടിച്ച് തിരിക്കുക, വസ്ത്രം വലിച്ചു പിടിക്കുക, ഇത്തരത്തെ കാര്യങ്ങളൊന്നും പാടില്ല. അതായത് റെസലിങ്ങിന് പോലും ഏറ്റവും മോശപ്പെട്ട ഗെയിം എന്ന് ഞാൻ വിചാരിക്കുന്ന ഈ ലോകത്തെ ഈ റെസലിംഗ് എന്ന് പറയുന്നത് ഗുസ്തി മത്സരത്തിൽ പോലും ഒരു കളി നിയമമുണ്ട്. ആ കളി നിയമം പാലിക്കാൻ ഈ പറയുന്ന എല്ലാവരും ബാധ്യസ്ഥരാണ്. ഇവിടെ ഇപ്പോൾ എല്ലാ കളി നിയമങ്ങളും അട്ടിമറിച്ചുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ പിടിച്ചു പറിച്ച് ഓരോരുത്തരെയും നിരാലംബരാക്കിക്കൊണ്ട് നിരാശ്രയരാക്കിക്കൊണ്ട് ഏകപക്ഷീയമായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്ന് ബി ജെ പി വിചാരിക്കുന്നുവെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഇതൊക്കെ ഇന്ത്യൻ ജനത കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ ജനത ഇതേ കാര്യത്തെക്കുറിച്ചൊക്കെ ബോധ്യമുള്ളവരാണ്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവരിതിനോടൊക്കെ പ്രതികരിക്കുക. അതുകൊണ്ട് കൂടുതൽ ഓരോ ദിവസം കഴിയും തോറും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാനിരിക്കുന്ന രണ്ട് മാസങ്ങൾക്കുള്ളിൽ നടന്നുകൊണ്ടിരി നടക്കാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രത്യാശ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ടാണ് ഈ അങ്കലാപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ കാര്യങ്ങൾ ഈ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും അവർ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് അവരുടെ കുഴി തോണ്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
Meet the editors.